വർദ്ധിച്ചു വരുന്ന വ്യാപാര തർക്കം പരിഹരിക്കുന്നതിൽ അമേരിക്കയുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടാൽ അമേരിക്കയിലെ ടെക് ഭീമന്മാർക്ക് അടിമുടി പണി കൊടുക്കുമെന്ന ഭീഷണിയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ഇറക്കിയിരിക്കുന്നത്. മെറ്റ, ഗൂഗിൾ തുടങ്ങിയ പ്രധാന അമേരിക്കൻ ടെക് കമ്പനികൾക്ക് മേൽ മൊത്തത്തിൽ താരിഫ് ചുമത്താൻ European Union തയ്യാറാണെന്ന് European Commission President Ursula von der Leyen മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 90 ദിവസത്തേക്ക് കൂടുതൽ താരിഫ് വർധനവ് താൽക്കാലികമായി നിർത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ തുടർന്ന് അമേരിക്കയിലേക്കുള്ള European Union കയറ്റുമതിക്ക് അദ്ദേഹത്തിന്റെ പുതിയ വ്യാപാര ഭരണത്തിന് കീഴിൽ ആസൂത്രണം ചെയ്ത 20% പകരം 10% അടിസ്ഥാന ഇറക്കുമതി തീരുവ നേരിടേണ്ടി വരും. എന്നാൽ കൂടുതൽ ചർച്ചകൾ നടക്കുന്നതിനാൽ പ്രതിരോധ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ പ്രഖ്യാപിച്ചു. അമേരിക്കൻ ഡിജിറ്റൽ സേവനദാതാക്കളെയും സിലിക്കൺ വാലി ഭീമന്മാരുടെ പരസ്യ വരുമാനത്തെയും ലക്ഷ്യമിട്ട് ഏറ്റവും ശക്തമായ വ്യാപാര നടപടികൾ വിന്യസിക്കാൻ ബ്രസൽസ് തയ്യാറാണെന്നാണ് ഫിനാൻഷ്യൽ ടൈംസിനോട് സംസാരിച്ച വോണ്ടർലൈൻ വ്യക്തമാക്കിയത്. അമേരിക്കയോടുള്ള പ്രതികാര നടപടികൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വോണ്ടർലൈൻ പറഞ്ഞു. ചർച്ചകൾ തൃപ്തികരമല്ലെങ്കിൽ വിപുലമായ പ്രതിരോധ നടപടികൾ ഉണ്ട് എന്നും അവർ ഊന്നി പറഞ്ഞു. അമേരിക്കയുടെ സ്ക്രാപ്പ് മെറ്റൽ കയറ്റുമതിയിൽ താരിഫ് ഏർപ്പെടുത്തുന്നതിനൊപ്പം 145% അമേരിക്കൻ തീരുവ ലക്ഷ്യമിടുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ വിപണികളിൽ നിന്ന് തടയുന്നതിനുള്ള സംരക്ഷണ നടപടികളും പാശ്ചാത്യ രാജ്യങ്ങൾ പരിഗണിക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് യുദ്ധത്തെ ആഗോള വ്യാപാരത്തിന് ഒരു വഴിത്തിരിവായാണ് വോണ്ടർലൈൻ വിശേഷിപ്പിച്ചത്. സമീപ മാസങ്ങളിൽ ബ്രസൽസ് അമേരിക്കയുമായി ചർച്ച നടത്താൻ ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ ഏപ്രിൽ 2-ന് ട്രംപിന്റെ പ്രഖ്യാപനം വരെ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടതായും അവർ അവകാശപ്പെട്ടു. അത് യൂറോപ്യൻ യൂണിയനിൽ 20% പരസ്പര താരിഫ് ചുമത്തുന്നതിലേക്ക് വഴിവെച്ചു. ലോക വ്യാപാര സംഘടനയുടെ പരിഷ്കരണം ആവശ്യമാണെന്ന് ഇരുപക്ഷവും സമ്മതിച്ചിട്ടുണ്ടെങ്കിലും ട്രംപിന്റെ താരിഫുകൾ അഴിച്ചുവിട്ട സാമ്പത്തിക അരാജകത്വം ആഗോള വിപണികളിൽ ഇതിനകം തന്നെ കനത്ത ചെലവുകൾ വരുത്തിവെക്കുന്നുണ്ടെന്ന് വോണ്ടർലൈൻ പറയുന്നു. ഇതിൽ വിജയികളില്ല, പരാജിതർ മാത്രമേ ഉള്ളൂ എന്നും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അനിശ്ചിതത്വത്തിന്റെ വില വളരെ വലുതായിരിക്കുമെന്നും അവർ പറഞ്ഞു. ചർച്ചകൾക്കിടെ അമേരിക്കയുടെ സ്റ്റീൽ, അലുമിനിയം താരിഫുകൾക്കെതിരായ പ്രതികാരം European Union താൽക്കാലികമായി നിർത്തുമെന്ന് വോണ്ടർലൈൻ സ്ഥിരീകരിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പിനായി പണം ഒഴുക്കിയവർക്ക് ലാഭം കിട്ടാനായി donald trump വിപണിയിൽ തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമായി മുതിർന്ന അമേരിക്കൻ സെനറ്റർ എലിസബത്ത് വാറൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തുകയുണ്ടായി. ഇക്കാര്യത്തിൽ ഔദ്യോഗിക അന്വേഷണം വേണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ ഇഷ്ടക്കാർക്ക് ലാഭമുണ്ടാക്കാനായി ട്രംപ് വിപണിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് എലിസബത്ത് സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. സാധാരണക്കാരും തൊഴിലാളികളുമാണ് ട്രംപിന്റെ തീരുമാനത്തിന്റെ തിക്തഫലം അനുഭവിച്ചതെന്നും എലിസബത്ത് വാറൻ പറയുന്നുണ്ട്. ട്രംപ് അമേരിക്കയിലെ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിക്കുകയാണ്. മൊത്തത്തിൽ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. താരിഫിന്റെ കാര്യത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല.
എന്നാൽ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ജോലി നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ്. ബിസിനസ്സുകാർ നിക്ഷേപം നടത്താൻ മടിക്കുകയാണ്. ചെറുകിട ബിസിനസ്സുകാർ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്നും അമേരിക്കൻ കോൺഗ്രസിൽ നടത്തിയ പ്രസംഗത്തിൽ വാറൻ പറഞ്ഞു. താരിഫ് പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് ട്രംപ് നടത്തിയ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ സംശയാസ്പദമാണെന്നും അവർ ആരോപിച്ചു. ഇതാണ് നിക്ഷേപത്തിന് പറ്റിയ സമയമെന്നാണ് ട്രംപ് കുറിച്ചത്. ഇക്കാര്യത്തിൽ അഴിമതിയുണ്ടോ എന്ന് അന്വേഷിക്കണം. ഡൊണാൾഡ് ട്രംപോ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിലുള്ള മറ്റാരെങ്കിലുമോ അഴിമതി നടത്തിയിട്ടുണ്ടോ എന്ന് അമേരിക്കൻ ജനത അറിയാൻ ആഗ്രഹിക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. സെനറ്ററുടെ ആരോപണങ്ങളിൽ പലതും ശരിയാണെന്ന തരത്തിലുള്ള തെളിവുകളും പുറത്തു വന്നിരുന്നു എന്നതും ട്രംപിനെ കുരുക്കിലാക്കുന്നതാണ്. ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ ആപ്പിൽ കുറിച്ചത് "This is a great time to buy DJT" എന്നാണ്. ഇനീഷ്യലായ DJTന് ഡൊണാൾഡ് ജോൺ ട്രംപ് എന്നാണ് അർത്ഥം. ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനികളെ സൂചിപ്പിക്കാൻ സാധാരണ ഉപയോഗിക്കുന്ന പദപ്രയോഗമാണിത്. ഈ പോസ്റ്റിട്ടതിന് 4 മണിക്കൂറുകൾക്കുള്ളിലാണ് തീരുവയിൽ 90 ദിവസത്തെ അവധി നൽകാനുള്ള ട്രംപിന്റെ പ്രഖ്യാപനവും എത്തുന്നത്. ഇതിനു പിന്നാലെ കുതിച്ചുയർന്ന അമേരിക്കൻ വിപണി കഴിഞ്ഞ 4 ദിവസമുണ്ടാക്കിയ നഷ്ടത്തിന്റെ 70%-വും തിരിച്ചുപിടിച്ചു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടുന്നതിന് മുമ്പ് തന്നെ തീരുവ സംബന്ധിച്ച തീരുമാനമെടുത്തിരുന്നോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാനും ട്രംപ് തയ്യാറായില്ല. രാവിലെയാണ് തീരുമാനത്തിലെത്തിയതെന്നും എന്നാൽ ഇക്കാര്യത്തിൽ കുറച്ചു നാളായി കൂടിയാലോചനകൾ നടക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ അടുപ്പക്കാരിൽ പലരും നയിക്കുന്ന കമ്പനികളാണ് ഓഹരി വിപണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. ഇലോൺ മസ്കിന്റെ ടെസ്ല 18.82%, ഇന്റൽ 16.96%, എൻവിഡിയ 16.18%, ആപ്പിൾ 10.15%, amazon 9.83% എന്നിങ്ങനെയാണ് കുതിച്ചുയർന്നത്. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയത് ട്രംപിന്റെ വിശ്വസ്തനായ ഇലോൺ മസ്കിന്റെ ടെസ്ലയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനു പിന്നാലെ ലോകത്തിലെ ഏറ്റവും ധനികരായ 10 പേരുടെ സമ്പത്തിൽ കൂടിയത് 135 ബില്യൺ ഡോളറാണെന്നും ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇലോൺ മസ്കിന്റെ സമ്പാദ്യം 35.9 ബില്യൺ ഡോളർ വർദ്ധിച്ച് 326 ബില്യൺ ഡോളറായി. Meta CEO Mark Zuckerberg, Amazon സ്ഥാപകൻ ജെഫ് ബെസോസ് തുടങ്ങിയവരുടെ എല്ലാം സമ്പത്തിൽ വമ്പൻ വർധനവുണ്ടായിട്ടുണ്ട്.